ഒപ്പനത്താളത്തിൽ മുറുകിയ മാപ്പിളപ്പാട്ടിന് നടുവിൽ ലങ്കിമറിഞ്ഞ് കല്യാണ പെണ്ണും ചെക്കനും. കണ്ണൂരിൽ നിന്നിതാ ഒരു വൈറൽ കല്യാണ ദൃശ്യം. VALAPATTANAM ഗ്രാമപഞ്ചായത്ത് അംഗം VK ലളിതാദേവിയുടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP ഷമീമയും വാർഡംഗങ്ങളുമാണ് വരനെയും വധുവിനെയും ഇരുത്തി കൈകൊട്ടിപ്പാടിയത്. ലളിതാദേവിയുടെ കളരിവാതുക്കലിലെ വീട്ടിൽ ജനുവരി 31-ന് നടന്ന ചെറുമകളുടെ കല്യാണവേദിയിലാണ് ആഹ്ലാദമുയർത്തുന്ന ദൃശ്യങ്ങൾ പിറന്നത്. പൊതുപ്രവർത്തകനായ അദീബ് റഹ്മാൻ പകർത്തിയ ദൃശ്യം ആയിരങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ കണ്ടതും പങ്കുവച്ചതും. വൈസ് പ്രസിഡന്റ് VKC ജംഷീറയും വാർഡംഗങ്ങളായ ഖദീജയും മൈമുനത്തും മാപ്പിളപ്പാട്ട് പാടി കല്യാണവേദി കയ്യിലെടുത്തപ്പോൾ പ്രസിഡന്റ് ഷമീമയും ലളിതാദേവിയും കൈകൊട്ടി രംഗം കൊഴുപ്പിച്ചു. അതിഥികളിൽ ചിലർ നൃത്തം ചെയ്തു. കല്യാണ സദ്യയുണ്ട് ഫോട്ടോയെടുക്കാൻ നേരത്ത് യാദൃശ്ചികമായി സംഭവിച്ചതാണിത്. പാടിത്തുടങ്ങിയപ്പോൾ നിർത്തരുതെന്നായി കല്യാണച്ചെക്കനും കാഴ്ചക്കാരും. അങ്ങനെ പാട്ടും നൃത്തവും മണിക്കൂറുകളോളം നീണ്ടു. മതസൗഹാർദ്ദത്തിന് മാതൃക എന്ന കുറിപ്പോടെയാണ് ദൃശ്യം പ്രചരിച്ചത്. ഇൻഫോസിസിൽ ജോലി ചെയ്യുന്ന ചെറുമകൾ അഞ്ജനയും ബാങ്ക് ഉദ്യോഗസ്ഥനായ കോഴിക്കോട് സ്വദേശി ഹരിനാഥുമായുള്ള കല്യാണമായിരുന്നു വേദി. ബ്രാഹ്മണ വിവാഹമായതിനാൽ ചടങ്ങുകൾക്ക് വ്യത്യസ്തതയുണ്ട്. 2 ദിവസം കഴിഞ്ഞ് വിരുന്ന് നിശ്ചയിച്ചിരുന്നെങ്കിലും ചടങ്ങിന് സാക്ഷിയാവാൻ വിവാഹ ദിവസം തന്നെ നിർബന്ധമായി എത്തണമെന്ന് ക്ഷണിച്ചവരോടെല്ലാം പറഞ്ഞിരുന്നു. അവരെല്ലാം വന്നു. നന്നായി പാടി മനസ്സു നിറഞ്ഞു, ലളിതാദേവി പറയുന്നു. FIRST ONE NEWS, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.